നമസ്കാരം. പിറവം നഗരസഭാ തെരഞ്ഞെടുപ്പ് വളരെ ശക്തമായ രീതിയിൽ സ്ഥാനാർത്ഥികളെല്ലാം ഓരോ ഏഹ്, നാമനിർദ്ദേശ പത്രികകളെല്ലാം സമർപ്പിച്ച് ഇപ്പോൾ യു ഡി എഫിന്റെ പത്താം ഡിവിഷനിലെ സ്ഥാനാർത്ഥി ജാൻസി ഏലിയാസ് ഇപ്പോൾ നമ്മോടൊപ്പം ചേരുകയാണ്. നഗരസഭയിലേക്ക് വരാൻ പോകുന്ന മത്സരം കടുത്ത ഒരു മത്സരം തന്നെയായിരിക്കും എന്ന് ഏകദേശം ഇതിനോടകം മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുകയാണ്. ഇരുപത്തിയെട്ട് ഡിവിഷനുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളാണ് ഇപ്പോൾ നാമനിർദ്ദേശ പത്രികകൾ സമർപ്പിച്ചു കഴിഞ്ഞത്. പത്താം ഡിവിഷനിലെ ഏഹ്, ജാൻസി ഏലിയാസ് ഏഹ്, ഇപ്പോൾ നമ്മോടൊപ്പം ചേരുക. ചേച്ചി നമസ്കാരം. എന്താണെങ്കിലും നഗരസഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായതിൽ സന്തോഷമുണ്ട്, എല്ലാവിധ ആശംസകളും നേരുകയാണ്. അപ്പൊ ഒരു ഏഹ്, ഈ ഒരു ഡിവിഷൻ, എനിക്ക് തോന്നുന്നു പത്താം ഡിവിഷൻ എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ഈ ഒരു ഡിവിഷന്റെ ഭാഗം?
ഈ ഒരു ഡിവിഷൻ്റെ ഭാഗം എന്ന് പറഞ്ഞാൽ നമ്മുടെ പോലീസ് സ്റ്റേഷൻ ഭാഗം ഒരു ഇടവഴിയുണ്ട്. ആ ഇടവഴി റോഡ് മുതൽ പോന്ന് നമ്മുടെ ആ നമ്മുടെ ചന്ത ഹരിച്ചേട്ടൻ്റെ കടയുടെ ആ റോഡ് വഴി വന്ന് ചന്തേലി ഭാഗത്ത് വരും. അവിടെ നിന്നൊരു കനാലിൽ അവിടെ നിന്ന് അങ്ങനെ കറങ്ങി റോ പാടം വഴി വന്നിട്ട് നമ്മുടെ ചാലപ്പുറം ഏരിയ വരെ വരും. അവിടെ നിന്ന് അങ്ങനെ നമ്മുടെ പത്താം ഡിവിഷൻ കിടക്കുന്നത്. അതിൽ കുറച്ച് ഒരു പത്ത് മുപ്പത്തഞ്ച് വീടോളം ഇരുപതാം വാർഡിലേക്ക് പോയി. നമുക്ക് ആർക്കും കിട്ടിയില്ല, നമ്മുടെ കയ്യിലേക്ക് ആരും കൂടി ചേർത്തിട്ടില്ല. നമ്മുടെ നിന്ന് പത്ത് മുപ്പത്തഞ്ച് വീടോളം ഇരുപതാം വാർഡിലേക്ക് ഡിവിഷനിലേക്ക് പോയി.
അപ്പൊ നിലവിൽ അപ്പൊ ചേച്ചി പറയുന്നത് പത്താം ആ, ഡിവിഷനിൽ ഉണ്ടായിരുന്ന വോട്ടർമാര് മറ്റൊരു ഡിവിഷനിലേക്ക് പോകും. അപ്പൊ അത് വോട്ടർ വോട്ടേഴ്സിന്റെ എണ്ണം കുറഞ്ഞില്ലേ?
തീർച്ചയായിട്ടും കുറഞ്ഞു. എണ്ണൂറ്റി നാൽപ്പത്തെട്ട് വോട്ടാണ് നമ്മുടെ വോട്ട് ലിസ്റ്റിലുള്ളൂ. അതിൽ നമ്മൾ വീട് കയറാൻ ചെന്നപ്പോൾ കുറച്ച് കുട്ടികളിവിടെ ഇല്ല. അവരുടെ കുട്ടികളില്ലാത്തവരുടെ വീ ആ അവരുടെ അടുത്തേക്ക് അവിടെ പേരൻസ് പോയേക്കുവാണ്. അപ്പോൾ അങ്ങനെ അവിടെ കുറേ വോട്ടർമാർ നമുക്ക് കുറവായിരിക്കും. അപ്പം നമുക്ക് കൂടി വന്നാൽ ഒരു എഴുന്നൂറ് വോട്ടുകളെ ഉണ്ടാവത്തുള്ളൂ.
വോട്ടുകൾ ഉണ്ടാവും. നിലവിൽ ഇപ്പൊ ഈ ഒരു ഡിവിഷനെ കുറിച്ച് ചേച്ചി പറഞ്ഞു. ഈ ഒരു ഡിവിഷൻ വാർഡിലേക്ക് വേണ്ട വികസന പ്രവർത്തനങ്ങളും വരാൻ പോകുന്ന ചേച്ചി ഇപ്പോൾ അവിടെ മത്സരിക്കാൻ പോവാണ്. എന്തൊക്കെയാണ് ചേച്ചിയുടെ ഒരു കാഴ്ചപ്പാട് ആ ഡിവിഷനിലേക്ക്?
എൻ്റെ കാഴ്ചപ്പാടെന്ന് പറയുമ്പോൾ തന്നെ ഞാൻ ജനിച്ച് വളർന്ന ഒരു ഡിവിഷനാണ് പത്താം ഡിവിഷൻ. ആ ഡിവിഷനിൽ നമ്മൾ എല്ലാവരെയും സാധാരണക്കാരാണ് ഏറ്റവും കൂടുതലുള്ളത്. അതായത് എല്ലാവർക്കും അറിയായിരിക്കും, ചാലപ്പുറം ഒരു ഏരിയ, കോളനി ഏരിയ ഉണ്ട്. അങ്ങനെ കുറച്ച് അധികം പറയുകയാണെങ്കിൽ തന്നെ സാധാരണക്കാർ സാധാരണക്കാരാണ് എല്ലാവരും. അത് പുറത്ത് പണിക്ക് പോകുന്നവരായിരിക്കും അധികവും. അതായത് അന്നന്ന് ദിവസം കഴിഞ്ഞു കൂടാൻ ജോലിക്ക് പോകുന്നവരാണ് അധികം. പിന്നെ കുറച്ച് ഈ പറഞ്ഞതുപോലെ വിദേശത്ത് ജോലിക്കാരുണ്ട്, അങ്ങനെയുണ്ട്. അപ്പം നമുക്ക് അവർ രണ്ടുപേരും താരതമ്യം ചെയ്യുമ്പോൾ ഞാനൊരു സാധാരണക്കാരിയാണ്. ഒരു കർഷക കുടുംബത്തിൽ ജനിച്ച് ഒരുപാട് കൃഷി ചെയ്യുന്ന വ്യക്തിയാണ്. അതിൻ്റെ ബുദ്ധിമുട്ട് എന്താണെന്ന് ശരിക്കും അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇന്നും നമ്മൾ പാട്ടത്തിനാണെങ്കിൽ ഞാൻ പറമ്പുകളും കണ്ടങ്ങളും എടുത്ത് കൃഷി ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ആ ബുദ്ധിമുട്ട് എന്താണെന്ന് ശരിക്കും എനിക്കറിയാം. ഒരു കൊയ്ത്ത് സമയം വരുമ്പോഴാണ് നമുക്ക് ഏറ്റവും ഏറെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. കാരണം നമുക്ക് ആ ഏരിയയിൽ നമുക്കൊരു മെതിക്കളമില്ല. കൃഷി കൃഷിയിടങ്ങളാണ് കൂടുതൽ, ഏക്കർ കണക്കിന് കൃഷിയിടങ്ങളാണ്. ആ കൃഷിയിടങ്ങളിലേക്ക് നമുക്ക് മറ്റേ ചന്തേലി ഭാഗത്ത് അപ്പുറമായിട്ടൊരു മെതിക്കളമുണ്ട്. അതല്ലാതെ അവിടെ നമ്മുടെ ഭരണസമിതികൾ ചെയ്ത ഒരു സംഭവമാണ്. അത് കഴിഞ്ഞിട്ട് വലിയ കാര്യങ്ങളായിട്ട് അവിടെ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല തുടർന്ന് വന്നവർക്ക്.
ഭരണസമിതി എന്ന് ഉദ്ദേശിച്ചത്
പണ്ട് നമ്മളവിടെ ഞാൻ പറഞ്ഞല്ലോ, ആ കുടിയിരിക്കൽ താഴെയാണ് ഒരു മെതിക്കളം വന്നേക്കുന്നത്. അവിടെ നമ്മുടെ ഭരണസമിതി ഇരുന്ന സമയത്താണ് അതിൽ റോഡ് വെട്ടിയതും അതിലെ കണ്ടങ്ങളുടെ സൈഡ് വഴി കാന കീറുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതിൽ അത് കഴിഞ്ഞിട്ട് ആ റോഡൊന്ന് നന്നായി ചെയ്യുവാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അതും എൻ്റെ ഒരു ആഗ്രഹമാണ്.
ആഗ്രഹമാണ്.
കഴിഞ്ഞ തവണ കളൊക്കെ ജയിച്ചു വന്ന ഭരണസമിതികൾക്ക് ആ മെതിക്കളത്തിലേക്ക് കാര്യമായിട്ടൊന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല.
ഇല്ല ഇല്ല.
പിന്നെ നമ്മുടെ ഏരിയയിലും, അതായത് ചാലപ്പുറം ആ ഭാഗത്തെ ഏരിയയിൽ ഒരു മെതിക്കളം അത്യാവശ്യമാണ്. അവിടെ അങ്ങോട്ടൊരു വഴി അത്യാവശ്യമാണ്. കൊയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇപ്പം ബംഗാളികളാണല്ലോ അധികം, അവരെ വെച്ചുകൊണ്ട് ഇപ്പം ആയിരം രൂപ കൂലിക്ക് നമ്മൾ ആ നെല്ല് ചുമന്ന് റോഡിൽ എത്തിക്കുകയാണ് ചെയ്യുന്നത്.
ഉവ്വ്
അപ്പോൾ അതൊന്ന് ഒഴിവാക്കാനായിട്ട് പകുതി വരെയെങ്കിലും നമ്മളൊരു റോഡ് കൊണ്ടുവരണമെന്ന് താല്പര്യമുണ്ട്. അതിനായിട്ട് നമ്മൾ പല പ്രാവശ്യം നമ്മൾ എം എൽ എയോടൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരു ടില്ലർ പാസേജ്, അതാണ് ഏറ്റവും അതാണ് സങ്കടകരമായ കാര്യം. എങ്ങാണ്ട് ഒരു പത്ത് മുപ്പത് വർഷക്കാലങ്ങൾ തൊട്ട് നമ്മൾ കണ്ടം കൊടുക്ക കൃഷിയിടം തരാമെന്ന് പറഞ്ഞു ഒരു ടില്ലർ പാസേജ് അക്കരേന്ന് ഇക്കരയിട്ട് അത് മൂന്നിടത്തായിട്ട് മൂന്നിടത്തും നമുക്ക് കണ്ടം കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ ടില്ലർ പാസേജ് ചെയ്യുമ്പോൾ പുറത്ത് കൃഷിയിടം പോകുമല്ലോ, അത് അവർ സമ്മതിച്ച് തന്നിട്ടും നമ്മൾ പല പ്രാവശ്യം പല പ്രാവശ്യം നമ്മൾ ഇവരോട് പറയുകയും അപേക്ഷ വരെ എഴുതി കൊടുത്തിട്ടുണ്ട് ടില്ലർ പാസേജ്.
ഉവ്വ് ഉവ്വ്.
ഇതുവരെയായിട്ട് അത് നമുക്ക് കിട്ടിയിട്ടില്ല. ഇനിയെങ്കിലും നമ്മൾ കയറി വരുമ്പോൾ അത് സാധാ എനിക്കറിയാം അതിൻ്റെ വിഷമം എന്താ.
ആ
അപ്പോൾ അത് ഒന്നാമത്തെ മുൻഗണനയായിട്ട് തന്നെ അത് ടില്ലർ പാസേജ് കൊണ്ടുവരാൻ, ഒരു മെതിക്കളം കൊണ്ടുവരാൻ, അതിനോടനുബന്ധിച്ചുള്ള കാര്യങ്ങളെല്ലാം ചെയ്യണം എന്നാണ് എനിക്ക് ആഗ്രഹം.
ആഗ്രഹം.
പിന്നെ കുറേ വീടുകൾ മെയിൻ്റനൻസ് ചെയ്യാനുണ്ട്. ചോർച്ചയുള്ള വീടുകൾ എന്നെ കയറ്റി കാണിച്ചതുണ്ട്. അതൊക്കെ ചെയ്ത് കൊടുക്കണമെന്ന് താല്പര്യമാണ്. അതിന് ഒരുപാട് ഫണ്ടുകളുണ്ട്. അതൊക്കെ നമ്മൾ വിനിയോഗിച്ച് അത് അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ്. എല്ലാ ഫണ്ടും ഉപയോഗിച്ച് നമ്മൾ നമ്മുടെ വാർഡിനെ ഒന്ന് ഉയർത്തി കൊണ്ടുവരണം എന്ന് തന്നെയാണ് എൻ്റെ താല്പര്യം.
എന്താണെങ്കിലും യു ഡി എഫിന്റെ പത്താം ഡിവിഷന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ജാൻസി ഏലിയാസ് ഇപ്പോൾ കുറച്ച് കാര്യങ്ങൾ ഈ ഡിവിഷനുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. നിലവിൽ അവർ പറയുന്ന കാര്യങ്ങൾ, ആ ഒരു ഡിവിഷൻ പത്താം ഡിവിഷൻ എന്ന് പറഞ്ഞാൽ സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള ഏരിയയാണ്. കൃഷിക്കാർക്ക് കൂടുതൽ മുൻഗണന കൊടുക്കണം. ഒപ്പം തന്നെ അവർ പറഞ്ഞ മറ്റൊരു കാര്യം, കുറെ ഏരിയകളിൽ ഭവന നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട് കുറെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്, അത് ചെയ്തു കൊടുക്കണം എന്നുള്ളൊരു മനസ്സിൽ നിന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ഒപ്പം ആ ഒരു ഡിവിഷനിലെ വികസന പ്രവർത്തനങ്ങൾക്ക് ഒരുപാട് മുൻതൂക്കം കൊടുക്കണമെന്നും കൂടാതെ അവർ സാധാരണക്കാരിൽ സാധാരണക്കാരിയാണ്, ആ ഏരിയയിലുള്ള എല്ലാവരും അറിയാമെന്നുള്ള ഒരു കാഴ്ചപ്പാടുകളുണ്ട്. തന്റെ ഡിവിഷനിൽ ഉണ്ടായിരുന്ന കുറച്ച് വോട്ടുകൾ പോയതായിട്ടാണ് അവരിപ്പോ പറഞ്ഞത്. എന്താണെങ്കിലും ഒരു ശക്തമായ മത്സരം ഉണ്ടാവുമെന്നും അവർ പറയുന്നുണ്ട്. എന്താണെങ്കിലും വളരെ നല്ല രീതിയിലുള്ള മത്സരം ഉണ്ടാകട്ടെ, ഈ ഒരു ഡിവിഷനിൽ വിജയിച്ചു വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എന്താ എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you very much.
ഇതിലേക്ക് എന്നെ ക്ഷണിച്ചതിലും ഇങ്ങനെ ഒരു ഇൻ്റർവ്യൂ തന്നതിലും വളരെ സന്തോഷമുണ്ട്. ഇനിയും നമുക്ക് കാണാം. ഓക്കെ.